അവധിക്കാലമായതോടെ Kerala അതിർത്തിയിലെ തമിഴ്നാടൻ ഗ്രാമമായ കമ്പത്തെ മുന്തിരിപ്പാടങ്ങളിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹം. പഴുത്ത് പാകമായ മുന്തിരിക്കുലകൾ നിറഞ്ഞ തോട്ടങ്ങൾ സഞ്ചാരികളുടെ കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ചയാണ്.
IDUKKI മൂന്നാർ യാത്രയിൽ ഒഴിവാക്കാനാവാത്ത മധുര കാഴ്ചയാണ് കമ്പം. കിലോമീറ്ററുകളോളം ദൂരത്തിലാണ് കമ്പം മേഖലയിൽ മുന്തിരിത്തോപ്പുകൾ ഉള്ളത്. കമ്പത്തോട് ചേർന്ന് കിടക്കുന്ന ഗുഡല്ലൂർ, ചുരുളിപ്പെട്ടി, കെ കെ പെട്ടി, തേവർപ്പെട്ടി എന്നിവിടങ്ങളിലാണ് മുന്തിരി വിളവെടുപ്പിനൊരുങ്ങിയിട്ടുള്ളത്. മുന്തിരിയുടെ വിളവെടുപ്പായതോടെ തോപ്പുകളിലേക്ക് സന്ദർശകരുടെ ഒഴുക്കാണിപ്പോൾ. ഓണക്കാലത്തും മുന്തിരിത്തോപ്പുകളിലേക്ക് മലയാളികൾ ധാരാളം എത്തിയിരുന്നു. Kerala ത്തിൽ മധ്യവേനൽ അവധിക്കാലമായതോടെ വീണ്ടും തിരക്കേറി. ഇടുക്കിയുടെ കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗവും ഭൗമസൂചിക പദവി നേടിയ കമ്പത്തെ മുന്തിരിപ്പാടങ്ങളും സന്ദർശിച്ചാണ് മടങ്ങാറുള്ളത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് സാധാരണ മുന്തിരി വിളവെടുപ്പ് കാലം. എന്നാൽ ഇവിടെയാകട്ടെ വർഷം മുഴുവൻ വിളവെടുക്കാവുന്ന രീതിയിലാണ് കൃഷി ഇറക്കിയിട്ടുള്ളത്. സീസണിൽ കിലോയ്ക്ക് അൻപത് രൂപ മുതലായിരിക്കും വില. എന്നാൽ സീസൺ കഴിഞ്ഞാലും ഇവിടെ മുന്തിരി ലഭിക്കും. ഇതിന് ഡിമാൻഡ് ഏറെയാണ്. വിളവെടുപ്പിന് ശേഷം വിവിധയിടങ്ങളിലേക്ക് ഇവിടെ നിന്നും മുന്തിരി കയറ്റി അയക്കാറുമുണ്ട്. മുന്തിരി പാടങ്ങളിലെത്തുന്ന സന്ദർശകർക്ക് മുന്തിരി കാഴ്ചകൾ കാണാനും സ്വാദാസ്വദിക്കാനും അവസരമുണ്ട്. News desk, Idukki.